الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
സ്നേഹമുള്ള വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് രഹസ്യ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഗൗരവത്തിൽ ഉണർത്തുകയാണ്. കഴിഞ്ഞ ഖുതുബയിലൂടെ നാം മനസ്സിലാക്കിയത് നിസ്സാരമായിട്ടുള്ള പല തിന്മകളും ഗൗരവത്തിലെടുക്കാതെ അത് വീണ്ടും വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥകൾ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിസ്സാരവൽക്കരിക്കുന്ന ഒരുപാട് തിന്മകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊന്നും സാരില്ല, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അതിനെ ഒരു ചെറുതായി കണ്ട് ഏതെങ്കിലും തരത്തിൽ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. സത്യത്തിൽ ആ തിന്മയുടെ ഗൗരവം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് തിന്മകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ അവരുടെ മനസ്സുകൾ പ്രേരിപ്പിക്കുന്നത്. ആ കൂട്ടത്തിൽ നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇന്ന് നമ്മുടെ നാടുകളിൽ കാണുന്ന ഷിർക്കൻ ആചാരങ്ങളിൽ പെട്ടിട്ടുള്ള, എന്നാൽ ആളുകൾ വളരെ നിസ്സാരമായി കാണുകയും ചെയ്യുന്ന തെറ്റായ ഖബർ സിയാറത്തുകൾ. ഖബർ സിയാറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾക്ക് ഖബർ സിയാറത്ത് വിരോധിച്ചിരിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസൂറുഹാ, നിങ്ങൾ സന്ദർശിച്ചു കൊള്ളുക, ഫഇന്നഹാ തുദക്കിറുൽ മൗത്ത്. മറ്റൊരു റിവായത്തിലുള്ളത് ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, നിങ്ങളത് മരണത്തെ ഓർമ്മി ഓർമ്മിപ്പിക്കുവാനും പരലോകത്തെ ചിന്തിപ്പിക്കുവാനും വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഖബർ സിയാറത്ത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് പലപ്പോഴും ഖബർ സിയാറത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പരലോകത്തെ ആഗ്രഹിച്ചുകൊണ്ടല്ല. പലരും പരലോകത്തെ ചിന്തിക്കാൻ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകാൻ വേണ്ടിയായിരിക്കുന്നില്ല പലപ്പോഴും ഖബർ സിയാറത്തുകൾ. മൺമറഞ്ഞ ആളുകളോട് അവരുടെ ഖബറിന്റെ അരികിലേക്ക് പോയി സഹായാഭ്യർത്ഥനകൾ നടത്തുക, എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും പുണ്യങ്ങൾ നേടുക എന്നുള്ള ചിന്തയാണ് പലപ്പോഴും ഖബർ സിയാറത്തിലൂടെ ആളുകൾ മനസ്സിലാക്കുന്നത്. സഹോദരന്മാരെ, ചിന്തിച്ചു നോക്കിയട്ടെ, നമ്മുടെ നാടുകളിൽ പല ആളുകളും അവരുടെ ഉമ്മയുടെ അല്ലെങ്കിൽ ഉപ്പയുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാതെ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു മഹത്വമായി കണ്ട് പലരുടെയും ഖബറുകൾ സിയാറത്ത് ചെയ്ത് ആ ഖബറുകൾ കെട്ടിപ്പൊക്കിയെടുത്ത് പട്ടുകളിടുകയും തുണികൾ വിരിക്കുകയും അതിലൂടെ ബർക്കത്തുകൾ നേടാമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ തഖൂമു സ്സാഅതു ഹത്താ തൽഹഖ ഖബായില മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. സത്യത്തിൽ ഈ ഖബർ കെട്ടിപ്പൊക്കലും ഖബറിന്റെ അരികിൽ നിലവിളക്കുകൾ കത്തിക്കലും ഇതൊക്കെ മറ്റു മതസ്ഥരുടെ ആചാരങ്ങൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നതാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, സഹാബികൾക്ക് അതിന് മാതൃകയില്ല, താബിഈങ്ങൾ അത് കണ്ടിട്ടുമില്ല, അതുപോലെ ചെയ്തിട്ടുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഉമ്മത്തിൽ പെട്ടിട്ടുള്ള ആളുകൾ മുശ്രിക്കുകളുടെ ആചാരങ്ങളുമായി അവരുടെ വിശ്വാസങ്ങളുമായി കൂടിക്കലരാത്ത കാലത്തോളം അന്ത്യനാൾ സംഭവിക്കില്ല. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഗൗരവത്തിലാണ് ഇത് പഠിപ്പിച്ചത്. ഖബറിന്റെ അരികിലേക്ക് നിലവിളക്കുകൾ കത്തിക്കുക, പട്ടുകൾ വിരിക്കുക, ഇങ്ങനെ പലതും പല ആളുകളും ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരന്മാരെ, വലിയ ഗൗരവമുള്ള വിഷയമാണ്, നിസ്സാരമായ കാര്യമല്ല. പിന്നെ നമ്മളൊക്കെ പറയാറുള്ളത് എന്താണ്? മുൻഗാമികളൊക്കെ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. മുൻഗാമികൾ എന്ന് പറയുന്നത് അത് സഹാബികളിലേക്ക് എത്തുന്നില്ല, താബിഈങ്ങളിലേക്ക് എത്തുന്നില്ല, പ്രവാചകരിലേക്ക് എത്തുന്നില്ല. അവരിൽ ആരിലേക്കും എത്താത്ത ഒരു ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ സഹോദരന്മാരെ നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും പാടുള്ളതല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ ഇതിന് നിസാരമായി കാണാതെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇങ്ങനെ ഖബർ സിയാറത്തുകൾ ഇസ്ലാം പഠിപ്പിക്കാത്ത തരത്തിൽ ചെയ്യുകയാണെങ്കിൽ അവന്റെ അമലുകൾ ബാത്തിലായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടാമത്തെ വിഷയം ഇന്ന് വ്യാപകമാണ്. സിഹിർ ചെയ്യലും പ്രശ്നം വെക്കലും ജ്യോത്സ്യന്മാരുടെ അടുക്കേക്ക് പോവുകയും ചെയ്യുന്ന ആളുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു വലിയൊരു വ്യവസായിയെ കൊന്നത് എന്തിന്റെ പേരിലായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. അദ്ദേഹത്തിന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായിരുന്ന പ്രയാസങ്ങൾ അത് ദൂരീകരിക്കുന്നതിന് വേണ്ടി മാരണക്കാരായിട്ടുള്ള ആളുകളെ സമീപിക്കുകയും അവസാനം ആ മനുഷ്യനെ തലക്കടിച്ച് കൊല്ലുകയും ചെയ്ത വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങൾ പത്രകോളങ്ങൾ നമ്മൾ വായിച്ചതാണ്. സഹോദരന്മാരെ, എവിടെ എത്തി മുസ്ലിം ഉമ്മത്ത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അതാ കായിനൻ ഔ വറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂലു ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരു കാഹിനിന്റെ പ്രശ്നം വെക്കുന്ന ജ്യോത്സ്യനായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് പോവുകയും അയാൾ പറയുന്നത് വിശ്വസിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്താൽ അവൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചതിൽ അവിശ്വസിച്ചവനാണെന്നാണ്. പക്ഷെ ഇന്നും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നാമധാരികളായിട്ടുള്ള ആളുകൾ ഇന്നും ചെയ്യാണ് ഇത്തരം ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വീട് വെക്കണമെങ്കിൽ ഡേറ്റ് അവരാ പറഞ്ഞു കൊടുക്കേണ്ടത്, ഏത് ദിവസം വെക്കണമെന്നുള്ളത്, ഏത് സമയം വെക്കണമെന്നുള്ളത് അവരാണ് പറഞ്ഞു കൊടുക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വീട് വെക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നത്. വീട് വെക്കൽ വീട് വെക്കൽ മുതൽ എന്ത് ചെയ്യാണ് ഇത്തരം കാര്യങ്ങൾ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഭാവി കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ജ്യോത്സ്യന്മാരുടെ അടുത്തിലേക്ക് സമീപിക്കുന്ന എത്രയോ ആളുകളെ കാണുവാൻ സാധിക്കും. ഇന്ന് ചെറിയ ചെറിയ ജ്യോത്സ്യന്മാർ മാത്രമല്ല, വലിയ വലിയ വി ഐ പികളായിട്ടുള്ള ജ്യോത്സ്യന്മാർ വരെയുണ്ട്. അവിടെ അടുക്കലേക്ക് രാഷ്ട്രീയക്കാരാണെങ്കിലും ശരി, മതത്തിലുള്ള ആളുകളാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, പോയിക്കൊണ്ടിരിക്കുകയും അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്റെ സഹോദരന്മാരെ, നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കണം. ഇത്തരം കാര്യങ്ങൾ നിസ്സാരമായി കാണേണ്ടതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ശൈഇൻ ലൻ യുഖ്ബൽ ലഹു സ്വലാത്തൻ സ്വലാത്തു അർബഈന ലൈല. ഒരാൾ ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോയി അയാൾ അയാളോട് കാര്യങ്ങൾ ചോദിച്ച് അയാൾ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ നാൽപ്പത് നാളുകളിലെ നമസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ്. നാൽപ്പത് ദിവസം നമസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇത് നിസാരമായി കാണേണ്ട കാര്യമല്ല. ഇതേപോലെ തന്നെയാണ് സഹോദരന്മാരെ, എന്തെങ്കിലും രോഗങ്ങൾ വരുന്ന സമയത്ത് ഏലസുകൾ കിട്ടുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തഅല്ലക തമീമതൻ ഫഖദ് അശ്റക. ആരെങ്കിലും ഏലസ് കിട്ടിയാൽ രോഗം സുഖപ്പെടാൻ വേണ്ടി, രോഗത്തിന് ശമനം കിട്ടാൻ വേണ്ടി ഇങ്ങനെ വിശ്വാസത്തോടു കൂടി ആരെങ്കിലും തമീമത്ത് കെട്ടുകയാണെങ്കിൽ, ഏലസ് കെട്ടുകയാണെങ്കിൽ അവൻ ശിർക്ക് ചെയ്തവനാണെന്നാണ്. അവൻക്ക് അള്ളാഹുവിലുള്ള വിശ്വാസമില്ല, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന സ്വഭാവം അവനിക്കില്ല, അവൻ മറ്റുള്ളവരിലേക്ക് ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സഹോദരന്മാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം ശകുനം നോക്കലാണ്. ദിവസങ്ങൾക്ക് ചില ആളുകൾക്ക് എന്താണ് ശകുനുണ്ടായത്? ഇന്ന ദിവസം നില വീട്ടിൽ കല്യാണം പാടില്ല എന്നാണ്. ആര് പഠിപ്പിച്ചതാ? റസൂല് പഠിപ്പിച്ചോ? ഇല്ല.
സ്വഹാബികൾക്ക് മാതൃകയുണ്ടോ? ഇല്ല. ഇസ്ലാം പഠിപ്പിച്ചോ? ഇല്ല. പിന്നെ ആരാണ്? ആരോ പഠിപ്പിച്ചത് നമ്മുടെ സമുദായം എന്ത് ചെയ്യാണ്? ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? രാവിലെ ഒരു പൂച്ച മുറിയത്തോടിയാൽ അന്നാണ് വല്ലാത്തൊരു ബേജാറ. പടച്ചോനെ, ഇത് മുമ്പിലൂടെ ഓടിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പോക്കാണെന്നാണ് നമ്മൾ പറയും. ഇന്ന് നിന്നെയാണ് ആദ്യം കണ്ടത്, ഇന്ന് നിന്റെ ദിവസം പോക്കാണെന്നാ പറയാ. നമ്മൾ ആലോചിച്ച് നോക്കിയാട്ടെ, ആരിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ തവക്കുൽ ചെയ്യുന്നത്? പല സ്ഥാപനങ്ങളിലും ലോഡ്ജുകളിലും പതിമൂന്നാമത്തെ നമ്പർ ഉണ്ടാവൂല. എന്തേ കാരണം? പതിമൂന്ന് എന്നുള്ളത് എന്താണ്? ഒരു ശകുനമാണെന്നാണ്. വാഹനത്തിന്റെ നമ്പറുകൾ പതിമൂന്നില്ല. പേടിയാണ് പലർക്കും. എന്താണ് അത്? നാലക്ക നമ്പർ ഉള്ളത് അത് കൂട്ടിക്കഴിഞ്ഞാൽ പതിമൂന്ന് കിട്ടുകയാണെങ്കിൽ ആക്സിഡന്റ് ആകാൻ സാധ്യതയുണ്ടെന്നാണ്. ഇത് ആര് പഠിപ്പിച്ചു കൊടുക്കുക? ഇത് ആര് പറഞ്ഞു കൊടുക്കുക സഹോദരന്മാരെ? ഇത് വിശ്വസിച്ചിട്ട് എനിക്ക് വിശ്വാസമൊന്നുമില്ല എന്നാലും ആ നമ്പർ വേണ്ടെന്നാണ് ഇങ്ങനെ പറയാ. എനിക്ക് വിശ്വാസമൊന്നുമില്ല എന്നാലത് വേണ്ട. അതന്നെയാണ് വിശ്വാസം യഥാർത്ഥത്തിൽ. തവക്കുലില്ല. ഇതൊന്നും നിസ്സാരമായി കാണേണ്ട വിഷയമല്ല സഹോദരന്മാരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലൈസ മിന്നാ മൻ തതയ്യറ വലാ തുതയ്യർ ലഹു. ആദ്യകാലത്തൊരു സ്വഭാവം ഉണ്ടായിരുന്നു, പക്ഷിയെ പറപ്പിക്കുക. പക്ഷിയെ പറപ്പിച്ചിട്ട് വലത് ഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ അന്ന് നല്ല ദിവസമാണ്. ആ പക്ഷിയെങ്കാലും ഇടത് ഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ അത് മോശമാണ്, ശകുനമാണ്. അങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരു ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. ആ ആളുകളോടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ലൈസ മിന്നാ, ഞങ്ങളിൽപ്പെട്ടവനല്ല, മുസ്ലിമിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ പല അന്ധവിശ്വാസങ്ങളുമുണ്ട്. ഇതൊന്നും സഹോദരന്മാരെ നമ്മൾ നിസ്സാരമായി കാണുവാൻ പാടുള്ള കാര്യമല്ല. നാലാമത്തെ വിഷയം അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യലാണ്. ഇന്ന് പലപ്പോഴും കാണുവാൻ സാധിക്കും, വാപ്പയാണ് സത്യം എന്ന് പറയാം, ഉമ്മയാണ് സത്യം എന്ന് പറയാം, ബദരീങ്ങളാണ് സത്യം, ഹൃദയങ്ങളെയാണ് സത്യം, ഇന്ന ആളാണ് സത്യം എന്ന് പറയുന്ന എത്രയോ ആളുകൾ നമുക്ക് കാണുവാൻ സാധിക്കും, അല്ലേ? വഴുതി വീഴുന്ന സമയത്ത് പ്രായം ചെന്ന ആളുകൾ വരും, ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്നവരുണ്ട്, ബദരീങ്ങളാണ് സത്യം എന്ന് പറയുന്നവരുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണെന്നറിയോ? അലാ ഇന്നല്ലാഹ യൻഹാകും അൻ തഹ്ലിഫു ബിആബായിക്കും. നിങ്ങൾ അറിയണം, അള്ളാഹു വിരോധിച്ചിരിക്കുന്ന കാര്യമാണ് നിങ്ങളുടെ പിതാക്കന്മാരുടെ പേരിൽ സത്യം പറയുക എന്നുള്ളത്. കഅബയാണ് സത്യം എന്ന് പറയുന്നവരുണ്ട്. കഅബയാണ് സത്യം എന്ന് പറയാൻ പാടില്ല. കഅബയുടെ രക്ഷിതാവ് തന്നെയാണ് സത്യം. അതാരാണ്? അള്ളയാണ്.
അള്ളാഹു അള്ളാഹു റസൂൽ പറഞ്ഞു, മൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫ് ബില്ലാഹ് ഔ ലിയസ്മുത്. നിങ്ങൾ സത്യം പറയുകയാണെങ്കിൽ അള്ളാഹുവിനോട് സത്യം പറയണം, അള്ളാഹുവിനെ കൊണ്ട് സത്യം പറയണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മൻ ഹലഫ ബിഗൈരില്ലാഹ് ഫഖദ് അശ്റക. അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്യുക എന്നുള്ളത് ഫഖദ് അശ്റക, അത്രയും ഗൗരവമുള്ള വിഷയമാണ്, തമാശയല്ല അതെന്നാണ്. ഉപ്പയാണ് സത്യം, ഉമ്മയാണ് സത്യം, ഇന്ന ആളാണ് സത്യം എന്ന് പറയുക എന്നുള്ളത് അല്ലേ? ചില ആളുകൾ വല്ലാഹി എന്ന് കുറേ പറയും, ഒരു പ്രശ്നമില്ല, ഇത്രയും പറയും. പക്ഷെ ഇന്നാളാണ് സത്യം എന്ന് പറയാൻ എന്താണ്? പേടിയാണ്. എന്തേ കാരണം എന്നറിയോ? ഇന്നാളെ വിളിച്ച് ഇന്ന് ജാറത്തിന്റെ അടുത്ത് പോയി ആ സത്യം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അതെന്തെങ്കിലും പറ്റിപ്പോകുമോ എന്നുള്ളത്. വല്ലാഹി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, കളവ് പറയുന്ന എത്രയോ ആളുകളുണ്ട് സഹോദരന്മാരെ. ഇത് നിസ്സാരമല്ല. വല്ലാഹി എന്നും പറഞ്ഞിട്ട് കളവ് പറയുക എന്നുള്ളത്, കളവ് പറയാൻ തന്നെ പാടില്ല. എന്നിട്ട് വല്ലാഹി എന്നും പറഞ്ഞിട്ട് കളവ് പറയുകയാണെങ്കിൽ അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടാകുമെന്നും കൂടി സഹോദരന്മാരെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. അഞ്ചാമത്തെ കാര്യം, നമ്മൾ അശ്രദ്ധയാകുന്ന മറ്റു കാര്യങ്ങളുടെ കൂട്ടത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കാരത്തിലെ കളവാണ് ഏറ്റവും വലിയ കളവ്. നമ്മുടെ നമസ്കാരത്തിന്റെ ചില കാര്യങ്ങൾ കഴിഞ്ഞ ഖുത്ബയിലൂടെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. നമസ്കാരത്തിലെ കളവാണ് ലോകത്തിലെ ഏറ്റവും വലിയ കളവ്. അത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ മറ്റുള്ള കളവൊക്കെ കളവല്ലേ? അതെല്ലാം കളവാണ്. പക്ഷെ അതിന്റെ മുകളിലാണ് നിസ്കാരത്തിന്റെ കളവ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. റസൂൽ പറഞ്ഞു, ലാ തുജ്സഉ സ്വലാത്തു റജുലി ഹത്താ യുഖീമ ളഹ്റഹു ഫി റുകൂഇ വസ്സുജൂദ്. ഒരാള് റുകൂഉം സുജൂദും കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ, അത് അതിൻ്റെതായ രീതിയിൽ അവന്റെ മുതുകൊക്കെ വളഞ്ഞ് കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ അവന്റെ നമസ്കാരത്തിൽ എന്തുണ്ടാവൂല, പൂർണ്ണത കിട്ടൂല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയമാണ്. അപ്പൊ എങ്ങനെയൊക്കെ നിസ്കരിച്ചു പോവുക എന്ന് നമ്മൾ വിചാരിക്കരുത്. നിസ്കരിച്ചാൽ മതി. ആരെങ്കിലും ചോദിച്ചാൽ ആ ഞാൻ നിസ്കരിച്ചു എന്ന് പറയാൻ വേണ്ടി എല്ലാം നിസ്കരിക്കേണ്ട സഹോദരന്മാരെ, അത് എന്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ഞാൻ നിസ്കരിച്ചു, സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റസൂല് നിസ്കരിച്ചതുപോലെ നിസ്കരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ടോ? എന്റെ നിസ്കാരം, ഇന്നുള്ള സുബൈ നിസ്കാരം, ഇന്ന് പള്ളിയിലേക്ക് കയറിയുമ്പോൾ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നമസ്കരിച്ചപ്പോൾ അത് എന്റെ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടാവും? എന്റെ റുകൂഉം സുജൂദും കൃത്യമായിട്ടുണ്ടോ എന്നും കൂടി നമ്മൾ ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമസ്കാരത്തിൽ വേണ്ടാത്തരങ്ങളും അധികരിച്ച ചലനങ്ങളും എന്ത് ചെയ്യുക ചെയ്യുക അല്ലേ? വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞതാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിശ്വാസികൾ വിജയിച്ചു എന്ന് പറഞ്ഞത് ആരാണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നിസ്കാരത്തിൽ നല്ല ഖുശൂഉള്ള ഭക്തിയുള്ള ആളുകളാണ്, അവരാണ് വിജയിക്കുക. എന്നാലും നിസ്കാരത്തിൽ വാച്ച് നോക്കുന്ന ആൾക്കാരുണ്ട്. നിസ്കരിക്കുന്ന സമയത്ത് വാച്ച് നോക്കുക. എന്താണ്? നമ്മൾ ധൃതിയിലാണ് വരുന്നത് നിസ്കാരത്തിലേക്ക് തന്നെ. നമ്മൾ പലതും ചിന്തിച്ചിട്ടാണ് നിസ്കാരത്തിലേക്ക് വരുന്നത്. എന്നിട്ട് എന്താ ചെയ്യുക? എത്ര സമയമായി എന്ന് നോക്കുന്നത്. ചിലര് വീട്ടിൽ നിന്നിറങ്ങി ബട്ടൺ നിസ്കാരത്തിലാണ്, ബട്ടണിടല് നിസ്കാരത്തിലാണ്. പിന്നെന്താണ് അത് മറിഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം എന്താണ്, ഏതായാലും ഇങ്ങനെ നിൽക്കുകയല്ലേ, അപ്പൊ എന്താ ചെയ്യുക, ബട്ടണും കാര്യങ്ങളൊക്കെ ഇടലെന്താ ചെയ്യുക, ആ സമയത്താക്കാന്ന് വിചാരിക്കുന്നവരുണ്ട്. മൊബൈലുകള് മൊബൈലുകള് ഒരുപക്ഷെ സൈലന്റ് ആക്കി വെച്ചിട്ടുണ്ടാകും. എന്നാലും നമ്മുടെ സുജൂദിന്റെ മുമ്പിലേക്ക് പോകുമ്പോൾ അതിന്റെ ഡിസ്പ്ലേ നമ്മുടെ മുകളിൽ മുമ്പിലേക്ക് കാണുന്ന തരത്തിൽ, കാരണം ആരെങ്കിലും വിളിച്ചാൽ ഇതാ ഇന്ന് മുഹമ്മദ് വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലേക്ക് ഇങ്ങോട്ട് വരും. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ നിസ്കാരം? ഇതേപോലെ തന്നെയാണ് സഹോദരന്മാരെ, നിസ്കാരത്തിൽ വേണ്ട തരത്തിൽ അവിടെയും ഇവിടെയും ചൊറിഞ്ഞു നിൽക്കുക. ഇങ്ങനെ അധികരിച്ചിട്ടുള്ള ചലനങ്ങൾ എന്ത് ചെയ്യും? നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന, നിസ്കാരത്തെ പൂർണ്ണമാക്കി തീർക്കുന്നില്ല. നിസ്കാരത്തിലെ അശ്രദ്ധകൾ എന്ത് ചെയ്യും? നിസ്കാരത്തിന്റെ പ്രതിഫലത്തെ എന്ത് ചെയ്യും? ബാധിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അതും ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതേപോലെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു വിഷയമാണ്. റസൂൽ പറഞ്ഞു, സലാസത്തു ഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾക്ക് സ്വർഗ്ഗ ഹറാമാണെന്ന്. സ്വർഗ്ഗ ഹറാമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരന്മാരെ, അവന് സ്വർഗത്തേക്ക് പോകാൻ കഴിയില്ല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അതിലൊന്ന് പറഞ്ഞത് മുദ്മിനുൽ ഖംർ, മുഴുകൂടിയനായ കള്ളുകുടിയൻ, കള്ളു കുടിക്കുന്ന മനുഷ്യൻ. ഇപ്പൊ വ്യാപകമാണല്ലോ സഹോദരന്മാരെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞില്ലേ, അന്ത്യനാളിന്റെ അടയാളങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞത് എന്താണ്? കള്ളുകുടി വ്യാപിക്കുന്ന ഒരു കാലഘട്ടം എത്തുന്ന സമയത്ത് നിങ്ങൾ അന്ത്യനാളിനെ പ്രതീക്ഷിച്ചു എന്നാണ് അല്ലേ? ചെറിയ മക്കളടക്കം, സ്കൂളിൽ പോകുന്ന, കോളേജുകളിൽ പോകുന്ന കുട്ടികളടക്കം മദ്യത്തിന്റെ ലഹരിയുടെ ആളുകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ആണും പെണ്ണും എല്ലാം അങ്ങനെ തന്നെയാണ്. അവർക്ക് സ്വർഗമില്ല എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. രണ്ടാമത്തത് വൽ ആഖ്, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവർ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്ന, ആക്ക് നിറം മുറിച്ചു കളയെന്ന ശരിക്കും അർത്ഥം. മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെ അവർക്കെന്നില്ല സ്വർഗില്ലെന്ന. മൂന്നാമത്തത് വദ്ദുയൂസ്, കൂട്ടിക്കൊടുപ്പ്. കൂട്ടിക്കൊടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാ വൃത്തിക്ക് വേണ്ടി എന്ത് ചെയ്യുക? കുടുംബങ്ങൾ എന്ത് ചെയ്യുക? കൊടുക്കുക. വ്യഭിചാരത്തിന് വേണ്ടി മക്കളെ കൊടുക്കുക. വ്യഭിചാരത്തിന് വേണ്ടി ഭാര്യ എന്ത് ചെയ്യുക? മറ്റവരുടെ മുമ്പിൽ എന്ത് ചെയ്യുക? കാഴ്ചവെക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അത്തരം ആളുകൾ അത്തരം ആളുകൾ ഇത് നിസ്സാരമല്ല, അവർക്ക് എന്താണ് സ്വർഗം ഹറാമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയമാണ്.
പുതിയ പുതിയ രൂപത്തിലാണല്ലോ ദുയ്യൂത്തുകൾ കടന്നു വരുന്നത്, കൂട്ടിക്കൊടുപ്പുകൾ കടന്നു വരുന്നത്. ഭാര്യക്കും മക്കൾക്കും അന്യപുരുഷനുമായി ശൃംഗരിച്ച് നടക്കാനുള്ള മൗനാനുവാദം ആര് കൊടുക്കുകയാണ്? ഭർത്താവ് കൊടുക്കുക അല്ലേ? പാർക്കിലേക്ക് പോവുക, എന്നിട്ട് അന്യപുരുഷന്റെ കൂടെ ശൃംഗരിച്ച് നടക്കുക, മക്കളങ്ങനെ വിട്ടുകൊടുക്കുക, അന്യരുടെ കൂടെ എന്ത് ചെയ്യാ, അന്യ ആളുകളുടെ കൂടെ മക്കളെന്ത് ചെയ്യാ, വിട്ടുകൊടുക്കുക. ഇതൊക്കെ ഗൗരവമുള്ള വിഷയമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. കുടുംബത്തിലെ സ്ത്രീകൾ അന്യ ആളുകളുമായിക്കൊണ്ട് ഒഴിഞ്ഞിരിക്കുന്നതും തനിച്ച് യാത്ര ചെയ്യുന്നതും ഗൗരവമുള്ള വിഷയമാണ്. അതേപോലെ തന്നെയാണ് ഇസ്ലാമിക വേഷവിധാനങ്ങളില്ലാതെ പല സ്ഥലങ്ങളിലേക്കും നമ്മുടെ മക്കൾ എന്ത് ചെയ്യാണ്, വിടുകയാണ്. പെൺമക്കളെ പ്രത്യേകിച്ച് നമ്മളാണ് നമ്മുടെ മക്കളെ പ്രച്ഛന്ന വേഷത്തോടു കൂടി പല സ്ഥലങ്ങളിലേക്കും വിടുന്നത്. സ്കൂളുകളിലേക്കാണെങ്കിലും കല്യാണ വീടുകളിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും ഇസ്ലാമികമല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഔറത്തുകൾ കാണുന്ന തരത്തിലുള്ള വസ്ത്രമാണെങ്കിൽ സത്യത്തിൽ നമ്മൾ നമ്മുടെ മക്കളെ മറ്റുള്ളവർക്ക് വ്യഭിചരിക്കാൻ കൊടുക്കുന്നതിന് തുല്യമാണ് സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇതേപോലെ തന്നെയാണ് വീടുകളിലേക്ക് വീടുകളിലേക്ക് സിനിമകളും അതേപോലെ തന്നെ മഞ്ഞ പ്രസിദ്ധീകരണങ്ങളും തുടങ്ങിയവരുടെ കടന്നുകയറ്റങ്ങൾ, തോന്നിയാസങ്ങൾ എന്ത് ചെയ്യണം, വീടുകളിലേക്ക് കയറുക. പ്രസിദ്ധീകരണങ്ങൾ ഇപ്പോൾ വീടുകളിലേക്ക് കുറവാണെങ്കിലും മൊബൈലുകളിലൂടെ പലപ്പോഴും നമ്മുടെ വീടുകളിലേക്ക് ഈ തോന്നിയാസങ്ങൾ എന്താണ് കടന്നു വരികയാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മളാണെങ്കിലും നമ്മുടെ മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും മൊബൈലുകൾ നോക്കുന്നത് അർഹതപ്പെട്ട കാര്യങ്ങളാണ് നോക്കുന്നത്, അനാവശ്യമായ കാര്യങ്ങൾ നോക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് സഹോദരന്മാരെ. സ്വന്തം മക്കളെ വരെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ സമുദായ നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് സഹോദരന്മാരെ. അതേപോലെ തന്നെയാണ് കച്ചവട ചരക്കിന്റെ ന്യൂനത മറച്ചു വെക്കുക. അതൊക്കെ നിസ്സാരാണ് ആളുകൾക്ക്. കച്ചവടം ചെയ്ത് ജീവിച്ചാൽ പോലെ എന്നാ വിചാരിക്കുക. അല്ല, കച്ചവടത്തിൽ മഹാഭൂരിപക്ഷങ്ങൾ എന്തുണ്ട്? നന്മയുണ്ട്. അതിനേക്കാളും കൂടുതൽ എന്തുണ്ട്? തിന്മയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കൽ മർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സുബ്റത്തി ത്വആം ഫഅദ്ഖല യദഹു ഫീഹാ ഫനാലത് അസാബിഅഹു. റസൂൽ എന്ത് ചെയ്യണം? ഒരിക്കൽ ഇങ്ങനെ അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഒരു കച്ചവട സ്ഥാപനത്തിൽ കയറി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചാക്കിലേക്ക്, സാധനത്തിന്റെ അകത്തേക്ക് കൈയിട്ട് നോക്കി. നമ്മളൊക്കെ ഇങ്ങനെ അരി പിന്നെ കൈയിട്ട് നോക്കാറുണ്ടല്ലോ, ഇതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചരക്കിലേക്ക് കൈയിട്ട് നോക്കിയ സമയത്ത് പ്രവാചകന്റെ കൈ ഒന്ന് നനഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കച്ചവടക്കാരൻ ഫഖാല മാ ഹാദാ യാ സാഹിബ് തആം, ഇതെന്താണ് ഈ ഈ അരിക്ക് ഈ ഭക്ഷണത്തിന് സംഭവിച്ചത്? ഒരു നനവുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത്? അയാളിങ്ങനെ പറഞ്ഞു കൊടുത്തു, റസൂലേ, ഇന്നലെ മഴ പെയ്തപ്പോ ഈ അരി എന്ത് ചെയ്യും, നനഞ്ഞുപോയി, ഈ ചാക്കിലുള്ള സാധനം നനഞ്ഞുപോയി. അതുകൊണ്ട് നനഞ്ഞ ഭാഗം ഞാൻ താഴത്തേക്കാക്കി, നനയാത്ത ഭാഗം മുകളിലേക്കുമാക്കി. കാരണം എന്താണ്? ആളുകൾ കണ്ടാൽ എന്ത് ചെയ്യും, അത് നനയാത്തതാണ് എന്ന് മനസ്സിലാക്കും. ഇതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന ആളുകൾ അല്ലേ, എല്ലാവരും അല്ല, എന്നാലും മഹാഭൂരിപക്ഷം ആളുകളും നല്ലതെന്ത് ചെയ്യും, മുമ്പിൽ വെക്കുക. എടുത്തു കൊടുക്കുമ്പോഴും സൈഡിൽ നിന്ന് എന്ത് ചെയ്യുക, കേടുള്ളത് എടുത്തു കൊടുക്കുക. ഗൗരവമുള്ള കാര്യമാണ്, ചിന്തിക്കേണ്ട വിഷയമാണ്. ആളുകളെ പറ്റിക്കുകയാണെങ്കിൽ, ന്യൂനതകൾ മറച്ചു വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യുകയാണെങ്കിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏ മനുഷ്യൻ, നിനക്കത് മുകളിലിട്ടിട്ട് ആളുകളത് പറഞ്ഞാ പോരെ ഇത് നനഞ്ഞു പോയതാണെന്നുള്ളത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, മൻ ഗശ ഫലൈസ മിന്ന, ചതിവ് ചെയ്യുന്നവൻ, ചതിവ് ഏതാണെങ്കിലും ശരി, ചതിവ് ചെയ്യുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയമാണ് അല്ലേ? ഡ്യൂപ്ലിക്കേറ്റ് സാധനം, എന്നിട്ട് നമ്മൾ പറയുന്നതാണ് ഇത് ഒറിജിനലാണ്, കളവാണത്, തെറ്റാണ്. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാൻ പറ്റും. സത്യസന്ധതയോട് കൂടി കച്ചവടം ചെയ്യാൻ വേണ്ടിയാണ് സഹോദരന്മാരെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ മുസ്ലിം അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അവൻക്കെന്തില്ല, മറ്റുള്ളവന് കച്ച കച്ചവടം ചെയ്യുന്ന സമയത്ത് അതിന്റെ ന്യൂനതകൾ മറച്ചു വെച്ചുകൊണ്ട് ഒരിക്കലും കച്ചവടം ചെയ്യാൻ പാടില്ല. ഒരു വണ്ടി കച്ചവടം ചെയ്യുന്ന സമയത്ത് ആ വണ്ടിക്കുള്ള കേടുകൾ എന്ത് ചെയ്യണം, വാങ്ങുന്നവന് പറഞ്ഞു കൊടുക്കണം. അവൻ വാങ്ങുന്ന വാങ്ങിച്ചോട്ടെ, പറഞ്ഞു കൊടുക്കണം, ഇന്നെന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ അതിൽ ബർക്കത്തുണ്ടെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാളുകൾ കച്ചവടം ചെയ്യുമ്പോൾ അതിലെ ന്യൂനതകൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത് എന്നിട്ട് കച്ചവടം ചെയ്യുകയാണെങ്കിൽ അതിൽ ബർക്കത്തുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വളരെ നിസാരമായി കാണാതെ ഇതൊക്കെ എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ്, തിന്മയാണ് എന്ന് മനസ്സിലാക്കി ഇത്തരം തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നാം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ അധികരിപ്പിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. സ്നേഹമുള്ള വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്.
ഒരിക്കൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അദ്ദേഹം പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബാ മുൻദിർ, ഹോ അബൂ മുൻദിറേ, അതദ്രി അയ്യു ആയത്തിൻ മിൻ കിതാബില്ലാഹി മഅക അഅ്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണ് എന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാല ഖുൽതു, എന്നിട്ട് അദ്ദേഹം പറയാണ്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആയത്തുകളാണ്. ആയത്തുൽ കുർസി എന്നാണ് പറയുക. റസൂലെ, അള്ളാഹു അവതരിപ്പിച്ച ശ്രേഷ്ഠമായ ആയത്ത് അത് അള്ളാഹു ആയത്തുൽ കുർസി അള്ളാഹുവിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുന്ന ആയത്താണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഫളറബ ഫീ സദ്രി വഖാല വല്ലാഹി ലിയഹ്നിക ഇൽമു അബാ മുൻദിർ. എന്നിട്ട് എന്ത് ചെയ്യാണ്? അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അബൂ മുൻദിറെ, വിജ്ഞാനം നിന്നെ പുളകമണിയിക്കട്ടെ. കാരണം എന്താണ്? നീ പറഞ്ഞ വിജ്ഞാനം ഏറ്റവും നല്ല വിജ്ഞാനമാണ്. അള്ളാഹു അവതരിപ്പിച്ച കൂട്ടത്തിൽ ഏറ്റവും നല്ലൊരു ആയത്ത്. അതുകൊണ്ട് മറ്റുള്ള ആയത്തുകൾക്കൊന്നും ശ്രേഷ്ഠത ഇല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാറ്റിനും അതിൻ്റെതായ ശ്രേഷ്ഠതയുണ്ട്. പക്ഷേ ആയത്തുൽ കുർസിന് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, അള്ളാഹുടെ വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ബുദ്ധിമാനായ ഒരു മുഅ്മിൻ സൂറത്ത് ഹദീദും സൂറത്ത് ഹശറിന്റെ അവസാന ഭാഗവും ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ചിന്തിച്ചും ഉറ്റാലോചിച്ചും പാരായണം ചെയ്തിരുന്നുവെങ്കിൽ അള്ളാഹുവെ പറ്റിയുള്ള ഭയത്താൽ അവന്റെ ഹൃദയം പൊട്ടിപ്പിളരുകയും അള്ളാഹുവിന്റെ മഹത്ത അള്ളാഹുവിന്റെ മഹത്വത്താൽ അവന്റെ മനസ്സ് ആകെ ഉലയുകയും ചെയ്യുമായിരുന്നു എന്ന്.